മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ആന്റിക്രൈസ്റ്റിനെ പറ്റി ആണല്ലോ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നാം കേട്ടു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന നമ്പറിൻ്റെ അർത്ഥം പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തന്നു വ്യക്തമായിട്ട്. ഇപ്രാവശ്യം നാം കേൾക്കുക അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യയുടെ അർത്ഥത്തെ പറ്റിയാണ്. പരിശുദ്ധ അമ്മ തന്നെ ഇതിൻ്റെ അർത്ഥം വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നത് കൊണ്ട് അമ്മയുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കൂടുതലായി ശ്രവിക്കാം. ശ്രദ്ധിക്കുക. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന സംഖ്യ ദൈവത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിനുപരിയായി സ്വയം ഉയർത്തുന്നവനെയാണ് അറുന്നൂറ്റി അറുപത്തി ആറ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നാം അതിനെപ്പറ്റി വ്യക്തമായിട്ട് കേൾക്കുകയുണ്ടായി. അറുന്നൂറ്റി അറുപത്തിയാറ് ഒരിക്കൽ, അതായത് ആദ്യമായി അറുന്നൂറ്റി അറുപത്തിയാറാം ആണ്ടിനെ സൂചിപ്പിക്കുന്നു. എ ഡി അറുന്നൂറ്റി അറുപത്തി ആറാം ആണ്ടിനെ സൂചിപ്പിക്കുന്നു. അതിന് വലിയ പ്രാധാന്യമുണ്ട്, കേൾക്കുക. ഈ ചരിത്ര കാലഘട്ടം ഇസ്ലാം മത സിദ്ധാന്തത്തിൽ കൂടെ അന്തിക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ത്രിത്വത്തിൻ്റെ രഹസ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ ദൈവ സ്വഭാവത്തെയും നിരാകരിക്കുന്നു. ഇതാദ്യമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഒരു മതം യഥാർത്ഥ മതമായ ദൈവം സ്ഥാപിച്ച, ദൈവത്തിൻ്റെ ഏകപുത്രനായ യേശുക്രിസ്തു സ്ഥാപിച്ച ക്രിസ്തു മതത്തിനെതിരെയും പ്രത്യേകിച്ച് നമ്മുടെ പരിശുദ്ധ ത്രിയേക ദൈവത്തിനെതിരെ ആക്രമിക്കുക, ചോദ്യം ചെയ്യുകയും നിരാകരിക്കുകയും ചെയ്യുന്നത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, അവർ ഈശോയെ ദൈവത്തിൻ്റെ ഏകപുത്രനായി കാണുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈശോയിലുള്ള ദൈവിക സ്വഭാവത്തെ അവർ നിരാകരിക്കുന്നു. അവർക്ക് ഈശോ വെറുമൊരു ഈസാ നബി മാത്രമാണ്. അന്ന് തുടങ്ങിയ ക്രിസ്തുമതത്തിനെതിരെയുള്ള അവരുടെ പോരാട്ടം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പരിശുദ്ധ അമ്മ പറയുന്നു, ഇസ്ലാം മതം അതിൻ്റെ സൈനിക ശക്തി കൊണ്ട് എല്ലായിടത്തും വ്യാപിക്കുകയും പുരാതന ക്രിസ്തീയ സമൂഹങ്ങളെ നശിപ്പിക്കുകയും യൂറോപ്പിനെ ആക്രമിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് ഇന്നത്തെ കാലഘട്ടത്തെ മിഡിൽ ഈസ്റ്റ് മുഴുവൻ പ്രത്യേകിച്ച് Syria, Lebanon, Libya, Egypt, Yemen, Israel, പ്രധാനമായിട്ട് ടർക്കി, ഈ ദേശങ്ങൾ മുഴുവൻ ക്രിസ്തീയ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞവരായിരുന്നു, പുരാതന ക്രിസ്ത്യാനികൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ പറഞ്ഞ പോലെ തന്നെ വാളുകൊണ്ടും തോക്കുകൊണ്ടും അങ്ങേയറ്റം ഭയാനകമായ രീതിയിൽ നമ്മുടെ പൂർവികരെ ക്രിസ്തീയ വിശ്വാസികളെ അവർ വധിച്ചു, അവരുടെ മതത്തിന് വേണ്ടി. യഥാർത്ഥ വിശ്വാസികളെല്ലാം വധിക്കപ്പെട്ടു. എന്നാൽ ഭീരുക്കൾ എല്ലാം മതം മാറുകയും ചെയ്തു, കർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട്. അങ്ങനെ അവർ പ്രിയപ്പെട്ടവരെ വാളുകൊണ്ടും തോക്കുകൊണ്ടും അവരുടെ മതത്തെ, മതം വ്യാപിപ്പിക്കുന്ന, ലോകമെങ്ങും വ്യാപിപ്പിക്കുന്ന ആ പരിശ്രമത്തിൽ അവർ അന്നു മുതലേ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഓട്ടോമൻ സാമ്രാജ്യം രൂപീകരിക്കപ്പെട്ടു. മിഡിൽ ഈസ്റ്റ് മുഴുവൻ, അറേബ്യ മുഴുവനും, അതുപോലെ ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും എന്ത് പറയുന്നു, എന്തിനു പറയുന്നു, ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ഹംഗറി, റൊമാനിയ, യൂറോപ്പിൻ്റെ ചില ഭാഗങ്ങൾ വരെ അവർ പിടിച്ചെടുക്കുകയുണ്ടായി. അവരുടെ പദ്ധതി എന്ന് പറയുന്നത് യൂറോപ്പ് മുഴുവൻ പിടിച്ചെടുക്കുകയായിരുന്നു. ക്രിസ്തീയ സാമ്രാജ്യം മുഴുവൻ കൈക്കലാക്കുകയായിരുന്നു അവരുടെ പദ്ധതി. അതിന് ഒരു വലിയ സൈന്യവുമായി അവർ യൂറോപ്പിനെതിരെ നീങ്ങി. ലെപ്പാൻറ്റോ എന്ന് പറയുന്ന സ്ഥലത്ത് അവർ ഒന്നിച്ചുകൂടി. പരിശുദ്ധ അമ്മ പറയുന്നത് കേൾക്കാം. പരിശുദ്ധ പിതാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഞാൻ ശക്തമായി ഇടപെട്ടതുകൊണ്ടാണ് ക്രിസ്തുമതത്തെ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിക്കാതെ പോയത്. അതെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലായിരുന്നു. ലെപ്പാൻറ്റോ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നില് ഒരു വലിയ സൈന്യവുമായി, അനേക യുദ്ധക്കപ്പലുകളുടെ അകമ്പടിയോടുകൂടി ഒരു വലിയ സൈന്യം തന്നെ യൂറോപ്പിനെ മുഴുവൻ കീഴടക്കുന്നതിനായി അവർ പുറപ്പെട്ടു. അവർക്ക് നല്ല നിശ്ചയമായിരുന്നു. കാരണം അവരുടെ സൈന്യം മാർപ്പാപ്പായുടെ സൈന്യത്തെക്കാളും വളരെ വലിയ സൈന്യമായിരുന്നു. അവർക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇപ്രാവശ്യം അവർ പൂർണ്ണമായും യൂറോപ്പിനെ കീഴടക്കുമെന്ന്. എന്നാൽ അന്നത്തെ കാലഘട്ടത്തെ അന്ന് സഭ ഭരിച്ചിരുന്ന, അതുപോലെ റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന മാർപ്പാപ്പ പിയൂസ് അഞ്ചാമെന്ന് പറയുന്ന മാതാവിൻ്റെ വലിയൊരു ഭക്തനായിരുന്നു. അദ്ദേഹം തൻ്റെ വിശ്വാസ സമൂഹത്തോട് ആവശ്യപ്പെട്ടു, നിങ്ങളെല്ലാവരും ജപമാല കൈകളിലെടുക്കുക, നിരന്തരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക.
അപ്രകാരം എല്ലാ വിശ്വാസികളും പ്രിയപ്പെട്ടവരെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. യുദ്ധം ആരംഭിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ കൊടുങ്കാറ്റ് ഈ തുർക്കികളുടെ സൈന്യത്തിനെതിരെ, ഇസ്ലാമിക സൈന്യത്തിനെതിരെ വീശുകയും അവരുടെ കപ്പൽ തമ്മിൽ തമ്മിൽ കൂട്ടിയിടിക്കുകയും അതേ സമയത്ത് നമ്മുടെ സൈന്യം മുന്നേറുകയും അവരെ പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്യുക. മാത്രമല്ല, ഏകദേശം പതിനയ്യായിരത്തോളം ആ ക്രിസ്തീയ വിശ്വാസികളെ അവരെ തടവിലാക്കിയിരുന്നു. അവരെല്ലാം മോചിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് അന്നത്തെ പ്രത്യേകമായ സിറ്റുവേഷനിൽ സഭയെ നമ്മെ സഹായിച്ച പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക ബഹുമാനമായിട്ടാണ് പ്രിയപ്പെട്ടവരെ അന്നു മുതൽ ഒക്ടോബർ ഏഴ് ജപമാലയുടെ തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ജപമാലയുടെ ശക്തി എത്ര വലുതാണ്! ഇന്നും അതിന് വലിയ ശക്തിയുണ്ട്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയുള്ള തിന്മയുടെ ശക്തികളെ പ്രിയപ്പെട്ടവരെ നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. കാരണം ഈ ശക്തി സഭയ്ക്കെതിരെ അന്നു മുതൽ പ്രവർത്തിക്കുകയും ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമുക്കറിയാം, ഇന്നൊക്കെ നൈജീരിയയിലും സുഡാനിലും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള മുസ്ലിം ടെററിസ്റ്റുകളുടെ അറ്റാക്ക് മൂലം എത്ര പേരാണ് വധിക്കപ്പെടുന്നത്. എല്ലാ മുസ്ലിങ്ങളെ പറ്റിയല്ല പറയുന്നത്, മുസ്ലിങ്ങളിൽ തന്നെ ഉള്ള ടെററിസ്റ്റ് വിഭാഗത്തെ പറ്റിയാണ്. അവരാണ് ഏറ്റവും കൂടുതലായി ഏറ്റവും നിസ്സഹായകരെയും നിരപരാധികളുമായിട്ടുള്ളവരെ കൊല ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജപമാല നിരന്തരം ചൊല്ലിക്കൊണ്ട് ഇത്തരത്തിലുള്ള തിന്മയുടെ ശക്തികളിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ നാം എപ്പോഴും പരിശ്രമിക്കേണ്ടതാണ്. കുറച്ച് നാളുകൾ മുമ്പുള്ള ഒരു ടോക്കിൽ ഞാൻ പറയുകയുണ്ടായി, വരാൻ പോകുന്ന അടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ മറവിൽ വീണ്ടും ഈ ശക്തികൾ തിരുസഭയ്ക്കെതിരെയും വിശ്വാസഗണത്തിനെതിരെയും ഉയർത്തെഴുന്നേൽക്കുകയും ആക്രമിക്കുകയും ചെയ്യുമെന്ന്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്ത് ഇത്തരത്തിലുള്ള വിശ്വാസികളുടെ നേരെയുള്ള ആക്രമണം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഉദാഹരണം, മലപ്പുറത്ത് കാളികാവിനടുത്ത് കല്ലാമൂല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ യഥാർത്ഥ പേര് കൊല്ലാമൂലയായിരുന്നു. ഒരു നദിക്ക് കുറുകെയുള്ള ഒരു പാലത്തിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയ ടൗൺഷിപ്പാണ്. മുസ്ലിമുകളല്ലാത്തവരെ എല്ലാം പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് അവരോട് ഒറ്റ ചോദ്യമേ ചോദിച്ചിരുന്നു, വാൾ ഉയർത്തിക്കൊണ്ട്, മുസ്ലിം മതം സ്വീകരിക്കുന്നുവോ അല്ലയോ, മതം മാറുന്നുവോ ഇല്ലയോ? മാറു മാ ഇല്ല എന്ന് പറയുന്നവരെ ആ സമയം തന്നെ കഴുത്ത് വെട്ടി ആ നദിയിലേക്ക് എറിയുമായിരുന്നു. അതുപോലെ തൊട്ട് അടുത്തൊട്ട അടുത്തുള്ള ഒരു സ്ഥലമാണ് ചോക്കാട്. അത് ചോരക്കാടായിരുന്നു. ഇത്തരത്തിലുള്ള ആൾക്കാരെ വധിച്ച് രക്തം തളം കെട്ടി നിന്ന സ്ഥലം.
അതാണ് പിന്നീട് ചോക്കാടായി മാറിയത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഓർക്കുക, സമയം വരുമ്പം ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികൾ ഉയർന്നെഴുന്നേൽക്കുകയും നമുക്കെതിരെ ആക്രമിക്കുകയും നമ്മൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. ഒറ്റ ഒരു ചോദ്യമേ, അവരുടെ ഒറ്റ ഒരു ലക്ഷ്യമേ ഉള്ളൂ, നമ്മളെ മതം മാറ്റിക്കുക, നിർബന്ധിച്ച് വാളുകൊണ്ടും തോക്കുകൊണ്ടും ആക്രമണം കൊണ്ടും. അതുകൊണ്ട് നാം എപ്പോഴും തയ്യാറായിരിക്കണം, എപ്പോഴും തയ്യാറായിരിക്കണം. മരിക്കേണ്ടി വന്നാൽ മരിക്കാൻ തയ്യാറായിരിക്കണം. ഒരു കാരണവശാലും പ്രിയപ്പെട്ടവരെ, അല്പനേരം കൂടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടി നമ്മുടെ കർത്താവിനെ ഒരു കാരണവശാലും തള്ളിപ്പറയാൻ പാടില്ല. അപ്പോൾ ജപമാല വലിയ ശക്തിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇങ്ങനെയുള്ള തിന്മ നിറഞ്ഞ ശക്തികൾക്കെതിരെ ജപമാല ഏറ്റവും വലിയൊരു ആയുധമാണെന്നുള്ള കാര്യം നാം ഒരിക്കലും മറക്കരുത്. വീണ്ടും പരിശുദ്ധ അമ്മ പറയുന്നു, അറുന്നൂറ്റി അറുപത്തി ആറ് രണ്ട് പ്രാവശ്യം രണ്ടാം തവണ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്ന സംഖ്യയെ പ്രദർശിപ്പിക്കുന്നു. ഈ ചരിത്ര കാലഘട്ടത്തിൽ ദൈവവചനത്തെ സംബന്ധിച്ച വിശ്വാസത്തിനെതിരായുള്ള അന്തിക്രിസ്തുവിന്റെ സമൂലമായ ഒരു ആക്രമണത്തെയാണ് നാം കാണുന്നത്. ശാസ്ത്രത്തിനും യുക്തിക്കും മാത്രം വില കൽപ്പിക്കുന്ന തത്വശാസ്ത്രജ്ഞന്മാരുടെ വിശദീകരണം വഴി മനുഷ്യബുദ്ധി സത്യത്തിന്റെ ഒരേ ഒരു ഉരകല്ലായി പരിഗണിക്കുന്ന ഒരു ചായ്വ് പൊന്തി വരുന്നുണ്ട്. അങ്ങനെ നൂറ്റാണ്ടുകളായി ഈ കാലഘട്ടം വരെ തുടർന്നു പോരുന്ന അബദ്ധജടിലമായ താത്വിക സിദ്ധാന്തങ്ങൾ രൂപം പ്രാപിച്ചു. സത്യത്തിന്റെ നിരുപാധിക മാനദണ്ഡമായി ബുദ്ധിക്ക് നൽകപ്പെട്ട അമിത പ്രാധാന്യം ദൈവവചനത്തിനുള്ളിൽ വിശ്വാസം നശിക്കുവാൻ കാരണമായി തീർന്നു. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന്റെ ആവിർഭാവത്തോടെ ദൈവവിശ്വാസത്തിന്റെ ഉറവിടങ്ങളിൽ ഒന്നായ പാരമ്പര്യം തിരസ്കൃതമായി. വചനഗ്രന്ഥം മാത്രം സ്വീകാര്യമായി. വചനഗ്രന്ഥം പോലും യുക്തിക്കനുസൃതമായി വ്യാഖ്യാനിക്കപ്പെടണമെന്നും സഭയിലെ ഹൈറാർക്കിക്ക് ക്രിസ്തു കൈമാറിയ ഔദ്യോഗിക അധ്യയന അധികാരവും വിശ്വാസ സത്യങ്ങളുടെ കൈകാര്യ അവകാശവും നിർബന്ധപൂർവം പുറന്തള്ളപ്പെടേണ്ടതാണെന്നും അവർ ശഠിച്ചു. ഓരോരുത്തർക്കും തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വേദഗ്രന്ഥം വായിക്കാനും സ്വന്തം വ്യാഖ്യാനം അനുസരിച്ച് മനസ്സിലാക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ വിശ്വാസവും ദൈവവചനവും നഷ്ടപ്പെടുകയാണ്. ഈ ചരിത്ര കാലയളവിൽ സഭയിൽ ശിഥിലീകരണം സംഭവിക്കുകയും തൽഫലമായി നിരവധി വ്യത്യസ്ത ക്രിസ്തീയ വിശ്വാസ ശാഖകൾ രൂപം കൊള്ളുകയും അതിനെ തുടർന്ന് ദൈവവചനം വിപുലമായ തോതിൽ ക്രമേണ നാശോന്മുഖമാവുകയും ചെയ്തു.
ഇത് തിന്മയുടെ ശക്തിയുടെ രണ്ടാമത്തെ വലിയ ആക്രമണമായിരുന്നു സഭയ്ക്കെതിരെ. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ പതിനാലാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കും എത്രയെത്ര ശീശ്മകൾ, എത്രയെത്ര എത്രയെത്ര പാഷണ്ഡതകൾ വഴിയായി സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ. അതിലെ ചിലവരാണ് Jan Hus, Martin Bucer, Johann Eck, Martin Luther, John Calvin, ഇങ്ങനെ എത്രയെത്രയോ പേര്, എത്ര പേരെ തിരുസഭയിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പോവുകയും അങ്ങനെ അവരുടേതായ പ്രൊട്ടസ്റ്റന്റ് സഭകൾ സ്ഥാപിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഇന്നു വരെ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തിരുസഭയെന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരമാണ്. തിരുസഭയുടെ വിഭജനം എന്ന് പറയുന്നത് കർത്താവ് തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന വിഭജനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തിരുസഭയുടെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ ഞാൻ രണ്ടു വട്ടം അനുഗ്രഹിക്കുമെന്ന് ഈശോ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ജനുവരി പതിനെട്ട് മുതലുള്ള ഒരാഴ്ചക്കാലം തിരുസഭയിൽ ഏകദേശം ഒരു നൂറ്റാണ്ടായിട്ട് നാം സഭാ ഐക്യത്തിനു വേണ്ടി ഒന്നു ചേർന്ന് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഓർക്കുക, ഈ ദിവസങ്ങളിൽ തിരുസഭയുടെ ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. അത് ഈശോ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും മുന്നറിയിപ്പിൻ്റെ സമയത്ത് ഈ സഭയിൽ നിന്നും മാതൃസഭയിൽ നിന്നും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായി വേർപിരിഞ്ഞു പോയവരെല്ലാവരും ഒരു സത്യം മനസ്സിലാക്കും. കർത്താവ് ഒറ്റയൊരു സഭയെ സ്ഥാപിച്ചിട്ടുള്ളൂ എന്നും തങ്ങളുടേതായ തെറ്റുകൾ മനസ്സിലാക്കി അവർ അവർ തീർച്ചയായും തിരിച്ചു വരും. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം, അവരെത്രയും വേഗം സത്യം മനസ്സിലാക്കി തിരിച്ചു വരുന്നതിനും. അങ്ങനെ നാം ഒരു ഹൃദയത്തോട് ഒരു മനസ്സോടുകൂടെ അതെ ആ ആദിമകാല ക്രിസ്ത്യാനികളുടെ ആ വിശുദ്ധിയോടുകൂടെ ആ ഒരു സ്പിരിറ്റിൽ ഒരു ഹൃദയത്തോടെ ഒരു ആത്മാവോടെ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നതിനും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും അത് ഈശോ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. അതിനായി നമുക്ക് പരസ് തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ തുടരുന്നു. അറുന്നൂറ്റി അറുപത്തിയാറ് മൂന്ന് പ്രാവശ്യം പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ സാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന വർഷമാണ്. ഇക്കാലത്ത് ഫ്രീമേസൺ സംഘത്തിലുള്ള സഭാവിഭാഗത്തിൻ്റെ സഹായത്തോടുകൂടെ അതിൻ്റെ ലക്ഷ്യം പ്രാപിക്കുന്നതിൽ വമ്പിച്ച വിജയം നേടും.
അതായത് ക്രിസ്തുവിൻ്റെയും അവിടുത്തെ സഭയുടെയും സ്ഥാനത്ത് വലിയൊരു വിഗ്രഹം, ഒരു ക്ഷുദ്ര ക്രിസ്തുവും ഒരു ക്ഷുദ്ര സഭയും ഭൂവാസികളായ സകല ജനതകൾക്കും ആരാധിക്കാനായി മൃഗത്തിൻ്റെ ബഹുമാനാർത്ഥം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന വിഗ്രഹം, ക്രയവിക്രയം നടത്തുന്ന എല്ലാവരെയും സ്വന്തം അടയാളം കൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന അന്തിക്രിസ്തു തന്നെയാകുന്ന ആ വിഗ്രഹം. നിങ്ങളിപ്പോൾ ശുദ്ധീകരണത്തിൻ്റെയും മഹാദുരിതങ്ങളുടെയും സഭാ തിരസ്കരണത്തിൻ്റെയും മൂർധന്യഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ തിരസ്കരണം അപ്പോൾ വ്യാപകമായി സംഭവിക്കും. കാരണം കള്ളക്രിസ്തുവിനെയും അബദ്ധ സഭയെയും ഏതാണ്ട് എല്ലാവരും തന്നെ പിന്തുടരും. ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം കള്ളക്രിസ്തുവിനെയും അബദ്ധ സഭയെയും ഏതാണ്ട് ഏതാണ്ട് എല്ലാവരും തന്നെ പിന്തുടരും. അപ്പോൾ അന്ത്യക്രിസ്തുവിൻ്റെ പ്രത്യക്ഷീകരണത്തിനുള്ള വാതിൽ തുറക്കപ്പെടും. ഇവയെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കഴിഞ്ഞ പല എപ്പിസോഡുകളിലും വ്യക്തമായി ഇവയെപ്പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. വലിയൊരു സമൂഹം തങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാതെ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് തെറ്റായ മാർഗത്തിലൂടെ നീങ്ങുന്നുണ്ട്. ഇക്കാരണത്താലാണ് പ്രിയമക്കളെ, നിങ്ങൾ കടന്നു പോകേണ്ടിയിരിക്കുന്ന കാലത്തെ പരാമർശിക്കുന്ന വെളിപാട് ഗ്രന്ഥത്തിൻ്റെ ഭാഗങ്ങളെപ്പറ്റി നിങ്ങളെ ബോധവാന്മാരാക്കാൻ ഞാൻ ആഗ്രഹിച്ചത്. നിങ്ങളുടെ സ്വർഗീയ അമ്മയും അഴിഞ്ഞാടുന്ന തിന്മയുടെ ശക്തികളും തമ്മിൽ നടമാടുന്ന ദുരിതപൂർണവും നിർണായകവുമായ ഭയങ്കര യുദ്ധത്തിൽ നിങ്ങളെ എന്നോടൊപ്പം തയ്യാറെടുപ്പിക്കുന്നതിനാണ് ഞാനിത് ചെയ്യുന്നത്. ധൈര്യമായിരിക്കുക എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ സുശക്തരായിരിക്കുവിൻ. ശത്രുതയും സമരവും മർദ്ദനവും നേരിടുവാനായി ഈ പ്രയാസപൂർണമായ വേളയിൽ ക്രിസ്തുവിനോടും സഭയോടും വിശ്വസ്തരായിരിക്കേണ്ട കടമ നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ശക്തനായ അന്തിക്രിസ്തുവിനെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ നിയുക്തരായ ചെറിയൊരു അജഗണത്തിൻ്റെ ഒരു വിലപ്പെട്ട ഘടകമാണ് നിങ്ങൾ. മനസ്സിലായോ? പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ, നാം ഒരു യുദ്ധത്തിലാണെന്ന്. തിന്മയുടെ ഈ ശക്തികളുമായി, അന്ത്യക്രിസ്തുവിൻ്റെ സൈന്യവുമായി നാം യുദ്ധത്തിലാണ്. നമ്മുടെ കമാൻഡർ ഇൻ ചീഫ് മറ്റാരുമല്ല, പരിശുദ്ധ കന്യകാ മാതാവാണ്. ആ അമ്മയുടെ സൈന്യത്തിൻ്റെ ആ അമ്മയുടെ കൊടിക്കീഴിൽ അമ്മയുടെ പിന്നിൽ നാം അണിനിരന്നുകൊണ്ട് ഒരു കൈയിൽ ജപമാലയും മറുകൈയിൽ കുരിശുമേന്തി നാം ഈ യുദ്ധത്തെ നേരിടും. പ്രിയപ്പെട്ടവരെ, അമ്മ പറയുകയാണ്, നിങ്ങളെല്ലാം സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കുകയാണ്. അതെ, അമ്മയുടെ മക്കളിലൂടെ, അമ്മയുടെ അഭിഷിക്തരായ വൈദികരിലൂടെ നിങ്ങളെ പരിശീലിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എപ്പോഴും തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ജ്ഞാനത്തിലൂടെ മനസ്സിലാക്കുക. അമ്മ തന്നെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ കേൾക്കുക. പ്രത്യേകിച്ച് അറുന്നൂറ്റി അറുപത്തിയാറ് മൂന്നാം പ്രാവശ്യം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതും ഇപ്പോഴത്തെ സഭയുടെയും ലോകത്തിൻ്റെയും അവസ്ഥയും ഒന്ന് ശരിക്കും പരിശോധിക്കുക, ആത്മപരിശോധന നടത്തുക. എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.